harithamtv ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് കൊല്ലവർഷം 1201-ാം മാണ്ട് വർഷഫലമാണ്. അത് 2025 ആഗസ്റ്റ് മാസം 17-ാം തീയതിയാണ് ആരംഭിക്കുന്നത്. അങ്ങനെയുള്ള ഈ വർഷത്തെ സംബന്ധിക്കുന്നിടത്തോളം അത് ധനു രാശിക്കാരായിരിക്കുന്ന moolam, pooradam, ഉത്രാടത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു വർഷമാണ് ഈ മലയാള വർഷം. പ്രത്യേകം പ്രത്യേകമായിട്ട് വിചിന്തനം ചെയ്യുമ്പോൾ തൊഴിൽപരമായിട്ടും ധനപരമായിട്ടും ആരോഗ്യപരമായിട്ടും വിദ്യാപരമായിട്ടും എന്തെല്ലാം നേട്ടങ്ങൾ വന്നു ചേരും, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇവയൊക്കെ ഓരോന്നോരോന്നായിട്ട് വിചിന്തനം ചെയ്യും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കടങ്ങൾ തീരുവാനും പ്രശ്നങ്ങളൊക്കെ മാറുകാനും ആരോഗ്യത്തിനും ഒക്കെ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നതാണ്. അതുപോലെ തന്നെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനുമൊക്കെ അവസരമുണ്ടായിരുന്നു. അത് വിവാഹ തടസ്സമായാലും സന്താന കാര്യത്തിലായാലും വിദ്യാകാര്യത്തിലും തൊഴിൽ കാര്യത്തിലും ഒക്കെയുള്ള തടസ്സങ്ങൾ എന്താണെന്ന് നോക്കി പരിഹാരങ്ങൾ നിർദ്ദേശിക്കും. ധനു രാശിക്കാരായിരിക്കുന്ന നക്ഷത്രക്കാരായ moolam, പൂരാട, ഉത്രാടത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ഈ മലയാള വർഷം അത് വളരെ അധികം ദൈവാധീനവും ഭാഗ്യവും കൊണ്ടെത്തരും. കുറച്ചൊരു അലസതയൊക്കെ ചില കാര്യങ്ങൾക്ക് വന്നുപെടാം. എങ്കിലും ആഗ്നേയ ഗ്രഹങ്ങളുടെയും ധൈര്യത്തിന്റെയും വീര്യത്തിന്റെയും ഒക്കെ ഗ്രഹങ്ങളുടെയൊക്കെ സ്ഥിതി കൊണ്ട് അതൊക്കെ മറികടന്ന് നല്ല രീതിയിൽ പ്രവർത്തിക്കുവാൻ വിജയിക്കുവാനൊക്കെ അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു നക്ഷത്രമാണ്. അവസരങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാനായിട്ട് സാധിക്കും. അത് നേട്ടങ്ങൾ കൊണ്ടുതരിക തന്നെ ചെയ്യും. പൊതുവെ പറഞ്ഞാൽ ആരോഗ്യം തൃപ്തികരമായിരിക്കും. ചെറിയ ചെറിയ നിസ്സാര കാര്യങ്ങൾ ഒരു വർഷത്തെ ഫലമാണ് പറയുന്നത്. ഇടയ്ക്ക് ചില കഫസംബന്ധമായിട്ടോ ഒക്കെയുള്ള അസുഖങ്ങൾ, പ്രത്യേകിച്ച് പ്രായമായവർക്ക് വാദസംബന്ധമായിട്ടോ ഒക്കെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. അതൊക്കെ ചികിത്സ കൊണ്ടൊക്കെ മാറുകയും പൂർണ്ണ ആരോഗ്യത്തോടു കൂടിയൊക്കെ കഴിയുന്നതിനുള്ള സൗഭാഗ്യങ്ങൾ ആരോഗ്യപരമായിട്ട് ഉണ്ട്.
മറ്റൊരു കാര്യം വിദ്യാർത്ഥികളെ സംബന്ധിക്കുന്ന കാര്യം രക്ഷിതാക്കൾക്ക് അറിയാമല്ലോ. ഈ നക്ഷത്രക്കാരായിരിക്കുന്ന കുട്ടികളുള്ള മാതാപിതാക്കളെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും പ്രധാന കാര്യമാണ്, ഒരു ഉത്കണ്ഠയുള്ള കാര്യമാണ് വിദ്യാഭ്യാസ കാര്യം. വിദ്യാർത്ഥികളായിരിക്കുന്ന എല്ലാവർക്കും നല്ല വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. അത് പ്രാഥമിക വിദ്യാഭ്യാസത്തിലായാലും ഉപരിപഠനത്തിലോ ഉന്നത വിദ്യാഭ്യാസത്തിനോ ഒക്കെ തയ്യാറെടുത്ത് അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവർ, പരീക്ഷയ്ക്കായിട്ട് തയ്യാറെടുക്കുന്നവർ, അവർക്ക് നല്ല വിജയങ്ങൾ ആണ് ഈ വർഷം വന്നു ചേരുക. പൊതുവെ ഒരു ഉന്മേഷവും മനസ്സിന് തെളിച്ചവും ബുദ്ധിക്ക് വികാസവും സംഭവിക്കും. അത് വേണ്ട രീതിയിൽ നല്ല സുഹൃത്തുക്കളുടെ കൂടെ നിർദ്ദേശങ്ങൾ കൂടി കിട്ടുക വഴി നല്ല സുഹൃത്തുക്കളെ കിട്ടുന്ന ഒരു വർഷമാണ്. സുഹൃത്ത് ഭാവം ക്ലിയർ ആയിട്ട് അനുഗ്രഹമായിട്ട് നിൽക്കുന്നു. ഈ ഒരു വർഷത്തെ ഗ്രഹങ്ങളുടെ സ്ഥിതി ഓരോ മാസവും മാറുന്നതനുസരിച്ചൊക്കെ പൂർണ്ണമായിട്ട് വിചിന്തനം ചെയ്തതിന് ശേഷമാണ് ഇത് പറയുന്നത്. അപ്പോൾ വിദ്യാകാര്യത്തിൽ ടെസ്റ്റുകളൊക്കെ എഴുതുന്നവർ, പ്രത്യേകിച്ച് ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്നവര്, പഠിച്ചു കഴിഞ്ഞ് ജോലിക്കായിട്ട് ഒക്കെ ശ്രമിക്കുന്നവർക്കും വിജയങ്ങൾ വന്നു ചേരുന്ന ഒരു വർഷമാണ്. മറ്റൊരു പ്രധാന കാര്യമെന്ന് പറയുന്നത് ഏവരും ഏറ്റവും ആഗ്രഹിക്കുന്ന കാര്യം തൊഴിൽ കാര്യമാണ്. തൊഴിൽപരമായ സംതൃപ്തി ഇല്ലാതെ ധാരാളം നിരവധി അനവധി ആൾക്കാരുണ്ട് ഈ നക്ഷത്രക്കാർ. അവർക്ക് തൊഴിൽപരമായ ഒരു പുരോഗതി വന്നു ചേരും. അതായത് ഡെയിലി വേജസിനൊക്കെ ടെമ്പററി ആയിട്ടൊക്കെ ജോലി ചെയ്യുന്നവർക്ക് അവരുടെ തൊഴിൽ സ്ഥിരതപ്പെടുന്നതിനോ അല്ലെങ്കിൽ ഒരു മാറ്റത്തോടുകൂടി സ്ഥിരപ്പെടുന്നതിനോ പ്രൊമോഷൻ കിട്ടുന്നതിനോ ശമ്പള വർധനവ് കിട്ടുന്നതിനോ ഒക്കെ യോഗം. അതുപോലെ വിദ്യാഭ്യാസം കഴിഞ്ഞ് പല സന്ദർഭങ്ങളിലും ഒരു ജോലിക്കായിട്ട് ശ്രമിച്ചിട്ട് ജോലി കിട്ടാത്ത വ്യക്തികൾ, സ്ത്രീകളായാലും പുരുഷന്മാരായാലും അവർക്ക് ആ പഠിച്ച വിദ്യക്കനുസരിച്ച് ഒരു ജോലി കിട്ടുവാൻ ഏറ്റവും അനുകൂലമായിരിക്കുന്ന ഒരു വർഷമാണ്. അതിനുവേണ്ടി ശ്രമിക്കുക. നല്ല രീതിയിൽ പഠിച്ച് ടെസ്റ്റുകളൊക്കെ എഴുതി പാസ്സായി ഇന്റർവ്യൂലൊക്കെ പങ്കെടുത്ത് തൊഴിൽ പുരോഗതി വരും. ഇത് ജോലിക്കാരെ മാത്രം ഉദ്ദേശിച്ചല്ല, സ്വന്തമായ ബിസിനസ്സുകൾ ചെയ്യുന്നവർ, വ്യാപാരങ്ങൾ, ചെറുകിട ചെറിയ ചെറിയ വ്യാപാരങ്ങൾ ചെയ്യുന്നവരുണ്ട്. അതായത് പ്രായമായവർ, 40ഓ 50ഓ ഒക്കെ വയസ്സുള്ളവരും ഒക്കെ ചെറിയ പ്രായക്കാരും ഒക്കെ മറ്റുള്ളവരുടെ കൂടെ പങ്കാളിത്ത ബിസിനസ്സുകൾ, ചെറുകിട ബിസിനസ്സുകളൊക്കെ ചെയ്യുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്.
ചെറിയ ഒരു കട നടത്തുന്നവരായാലും വലിയ വലിയ ഡീലർഷിപ്പ് നടത്തുന്നവരും അതുപോലെ തന്നെ എക്സ്പോർട്ടിങ് ഇമ്പോർട്ടിങ് പോലെയുള്ള കാര്യങ്ങൾ മറ്റ് രാജ്യങ്ങളിൽ നിന്നോ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നോ ഒക്കെ വ്യാപാരങ്ങൾ വിപുലമായ രീതിയിൽ ചെയ്യുന്നവർക്കും വിജയങ്ങൾ വന്നു ചേരും. അതുപോലെ തന്നെയാണ് IT മേഖലകളിൽ ജോലി ചെയ്യുന്നവർ, വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് IT മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും മെഡിക്കൽ രംഗങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കുമൊക്കെ നല്ലതാണ്. കൂടാതെ കാർഷിക രംഗത്ത് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ പറ്റുന്ന ഒരു വർഷമാണ്. കാലാവസ്ഥ പൊതുവെ ആവശ്യത്തിന് മഴ ലഭിക്കുകയും വേനൽ ലഭിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വർഷമാകയാൽ കാലാവസ്ഥ അനുകൂലമായിരിക്കും. കൃഷിക്കാർക്ക് നേട്ടമുണ്ടാകുന്ന ഒരു വർഷമാണ്. വിദേശ ജോലിയുമായി ബന്ധപ്പെട്ട്, അതായത് സ്വന്തം നാട് വിട്ട് പഠിക്കാൻ പോയിരിക്കുന്നവരായാലും സ്വന്തം നാട്ടിൽ തന്നെ സ്വന്തം നാട്ടിൽ വിട്ട് ജോലികൾ ചെയ്യുന്നവർക്കും ഒക്കെ അവിടെ പുരോഗതി ലഭിക്കും. നല്ല ഒരു മേലധികാരികളിൽ വന്നു ചേരുക. ചില ആൾക്കാർ പറയാറുണ്ട്, മേലധികാരികളുടെയും സഹപ്രവർത്തകരുടെയും ഇടപെടലുകൾ വളരെയധികം ടെൻഷൻ ഉണ്ടാക്കുന്നു, അത് ശരിയായ രീതിയിൽ ജോലി ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് അങ്ങനെ ആ പ്രശ്നങ്ങളൊക്കെ മാറി സന്തോഷകരമായിട്ട് തൊഴിൽ രംഗത്ത് തൊഴിൽ ചെയ്യുവാനായിട്ട് സാധിക്കും. ഈ നക്ഷത്രക്കാരായിരിക്കുന്നവർക്ക് സമൂഹത്തിൽ ഒരു സ്ഥാനമാനങ്ങളോ അംഗീകാരങ്ങളോ ഒക്കെ വന്നു ചേരുവാൻ യോഗമുണ്ട്. അതായത് സാമുദായിക സന്നദ്ധ സംഘടനകളിൽ പ്രവർത്തിക്കുന്നവരോ സാമൂഹ്യ സംഘടനകളിൽ പ്രവർത്തിക്കുന്നവരോ രാഷ്ട്രീയ രംഗത്തോ ഒക്കെ പ്രവർത്തിക്കുന്ന നിരവധി ആൾക്കാരുണ്ട്. ഏതെങ്കിലും ഒരു സംഘടനയിൽ പ്രവർത്തിക്കുന്നത് വളരെ നല്ലതാണ്. അതിൽ നിന്ന് വലിയ നഷ്ടങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പല ബന്ധങ്ങളും വന്നു ചേരുകയും ജീവിത നിലവാരം ഉയരുന്നതിനുമൊക്കെ സംഘടനാ പ്രവർത്തനങ്ങൾ വളരെ അത്യാവശ്യവുമാണ്. അങ്ങനെയുള്ള സംഘടനകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനമാനങ്ങൾ വന്നു ചേരും, അംഗീകാരങ്ങൾ വന്നു ചേരുക, ഇമേജ് വർദ്ധിക്കുന്നതിനും ഒക്കെ ഉന്നത അധികാരങ്ങളിൽ ഇരിക്കുന്ന വ്യക്തികളുമായിട്ടും ഭരണാധികാരികളുമായിട്ടുമൊക്കെ ബന്ധങ്ങൾ വന്നു ചേരുന്നതിനും അത് വേണ്ട രീതിയിൽ വിനിയോഗിച്ച് വിജയം വരിക്കുവാനായിട്ടും സാധിക്കുന്ന ഒരു വർഷമാണ്. ഈ നക്ഷത്രക്കാരായിരിക്കുന്നവരുടെ കുട്ടികളായിരിക്കുന്നവരുടെ മാതാപിതാക്കൾക്കും പൊതുവെ ഐശ്വര്യപ്രദമാണ്. അവർക്ക് ആരോഗ്യം തൃപ്തികരമായിരിക്കും. അതുപോലെ തന്നെ തൊഴിൽപരമായ പുരോഗതികളും വന്നു ചേരും. ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഈ നക്ഷത്രക്കാർ പണം കടം കൊടുക്കുമ്പോഴും വാങ്ങുമ്പോഴും വളരെയധികം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഏതെങ്കിലും തരത്തിൽ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട ജാമ്യം നിൽക്കുക, അതുപോലെ തന്നെ കരാർ ഉടമ്പടികളിൽ ഒപ്പുവയ്ക്കുക, ആവശ്യമില്ലാതെ ദേഷ്യപ്പെടുക, സംസാരങ്ങൾ ഒഴിവാക്കുക. അത് തോറ്റുപോയി എന്ന് തോന്നേണ്ട കാര്യമില്ല. വിജയത്തിലേക്കുള്ള ഒരു വഴിയാണ്.
ഈ നക്ഷത്രക്കാരായിരിക്കുന്നവർ കൂട്ടുകച്ചവടത്തിൽ ഏർപ്പെടുമ്പോഴും കരാർ ഉടമ്പടികളിൽ ഏർപ്പെടുമ്പോഴുമൊക്കെ വളരെ ശ്രദ്ധിക്കണം. തൊഴിലുകളൊക്കെ ചെയ്യുന്നവർ പ്രധാനമായിട്ട് സാമ്പത്തിക കാര്യങ്ങളിൽ ഇടപെടുന്നവർ, കൊടുക്കൽ വാങ്ങൽ, അതുപോലെ തന്നെ ധനം കയ്യിൽ കൊണ്ടു നടക്കുന്നവരും വളരെ ശ്രദ്ധിക്കണം. അസമയത്തെ യാത്രകളൊക്കെ കഴിവതും ഒഴിവാക്കുക. ജലയാത്രകളും പാടില്ല. മറ്റൊരു പ്രധാന കാര്യമുണ്ട്. അതായത് സാഹസികമായ ജോലികൾ ചെയ്യുന്ന മിലിറ്ററി ഓഫീസേഴ്സ്, പോലീസ് ഓഫീസേഴ്സ്, പ്രത്യേകിച്ച് ഇലക്ട്രിക്കൽ വർക്കുകൾ ചെയ്യുന്നവർ, വീട്ടമ്മമാരായിരിക്കുന്നവർ, ഗ്യാസൊക്കെ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇന്ന് പഴയ കാലം പോലെ അല്ലല്ലോ. വീടുകളിൽ പാചകം ചെയ്യുമ്പോൾ ഗ്യാസ് കൈകാര്യം ചെയ്യുന്നവരും ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യുമ്പോഴും എപ്പോഴും ജാഗ്രതയോടുകൂടി വേണം. TV കണ്ടുകൊണ്ടും ഫോൺ കണ്ടുകൊണ്ടുമൊക്കെ അശ്രദ്ധമായിട്ട് അതൊക്കെ കൈകാര്യം ചെയ്യാതെ വളരെ ജാഗ്രത ആവശ്യമാണ്. സ്ഫോടക വസ്തുക്കളാണ്, അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ സംബന്ധമായ മിഷനറി അല്ലെങ്കിൽ ഉപകരണം വീട്ടിലേത് കേടായി സ്വന്തമായിട്ടൊന്ന് റിപ്പയർ ചെയ്യാം എന്ന് കരുതി റിപ്പയർ ചെയ്യാനൊക്കെ ശ്രമിക്കുന്നവർ വളരെ ജാഗ്രത വേണം. ലൈനൊക്കെ ഓഫ് ചെയ്തിട്ട് തന്നെ വേണം. അല്ലാത്ത പക്ഷം ചില ക്ഷതങ്ങളോ പതനങ്ങളോ ഒക്കെ ഉണ്ടാകുന്നതിനും മുറിവുകൾ ഉണ്ടാകുന്നതിനുമൊക്കെ സൂചനയുള്ളതിനാൽ അതൊക്കെ വളരെ ജാഗ്രതയോടുകൂടി കൈകാര്യം ചെയ്യണം. പ്രത്യേകിച്ച് ഇരുചക്ര വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ അതീവ ശ്രദ്ധയും ജാഗ്രതയും ഒക്കെ ആവശ്യമാണ്. വീട്ടിലൊക്കെ ആണേലും ഷെൽഫിൽ നിന്നൊക്കെ സാധനങ്ങളൊക്കെ എടുക്കുന്നവര്, മറ്റ് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളൊക്കെ ആയാലും ഷെൽഫിൽ നിന്നൊക്കെ സാധനങ്ങൾ എടുക്കുന്നത് പൊക്കത്തിലൊക്കെ കയറുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി വേണം അത് ചെയ്യുവാനായിട്ട്. മറ്റൊരു പ്രധാന കാര്യം, കുട്ടികളായാലും മുതിർന്നവരായാലും സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുന്ന കാര്യം അതീവ ജാഗ്രത പാലിക്കണം. നല്ല സുഹൃത്തുക്കൾ വലിയ വലിയ നേട്ടങ്ങൾ കൊണ്ടുതരുമ്പോൾ കൊള്ളുകേലാത്ത സുഹൃത്തുക്കളാണെങ്കിൽ എല്ലാം നഷ്ടപ്പെടുത്തി പുതിയ പുതിയ സംരംഭങ്ങളിലേക്ക് ആകർഷിച്ച് വായാടിത്തം കൊണ്ടും അതുപോലെ തന്നെ സംസാരം കൊണ്ടും വലിയ വലിയ പതനത്തിലേക്ക് കൊണ്ടുപോയി ചാടി. അത് മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന കാര്യത്തിലായാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതും ഒക്കെ വളരെയധികം ശ്രദ്ധ ആവശ്യമാണ്. അതൊന്നും ഉപയോഗിക്കുവാൻ പാടില്ല. അങ്ങനെയൊക്കെ വന്നാൽ അത് പുരുഷന്മാരായാലും സ്ത്രീകളായാലും വലിയ വലിയ ദോഷങ്ങൾ, മാനാപമാനങ്ങളും അതുപോലെ തന്നെ കേസുകളും ഒക്കെ വന്നു പെടുവാൻ വളരെയധികം സൂചനയുള്ളതിനാൽ അതീവ ജാഗ്രതയും ശ്രദ്ധയും ആവശ്യമാണ്. വലിയ തുകയ്ക്ക് കടമെടുക്കുന്നതും വളരെ ശ്രദ്ധിക്കണം. ചെറിയ ചെറിയ കടങ്ങളൊക്കെ ആവശ്യത്തിന് വാങ്ങുന്നതും കൈകാര്യം ചെയ്യുന്നതുമൊക്കെ വളരെ നല്ലതാണ്. അങ്ങനെയൊക്കെ വേണമല്ലോ ജീവിതത്തിൽ പുരോഗതി പ്രാപിക്കുന്ന മനസ്സോടുകൂടി പ്രവർത്തിക്കുമ്പോൾ വിജയത്തിൽ എത്തുവാനായിട്ട്.
ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. ഉല്ലാസയാത്ര പോകുന്നതിനോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും പുതുമയുള്ള വസ്ത്രങ്ങളും വിലപിടിപ്പുള്ള ആഭരണങ്ങളും വന്നു ചേരുന്നതിനും ഗൃഹോപകരണങ്ങൾ വന്നു ചേരുന്നതിനും ഉള്ള ഗൃഹം പുതുക്കിപ്പണിയുന്നതിനൊക്കെ യോഗമുണ്ട്. കൂടാതെ ഒരു വാഹനം വന്നു ചേരുന്നതിനോ പുതിയ ഒരു ഗൃഹത്തിനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ഭൂമിയും ഗൃഹവും കൂടി വന്നു ചേരുന്നതിനുമൊക്കെ അനുകൂലമായിരിക്കുന്ന ഒരു സന്ദർഭം ഈ ഒരു വർഷത്തിനുള്ളിൽ സാധിക്കും. ഏജ് ഓവറായിട്ട് നിൽക്കുന്ന ഈ നക്ഷത്രക്കാരായിരിക്കുന്ന യുവതി യുവാക്കൾക്ക് ഏറ്റവും അനുകൂലമായിരിക്കുന്ന സമയമാണ് വിവാഹത്തിന്. ഏജ് ഓവറായിട്ട് നിൽക്കുകയാണ് എങ്കിൽ പോലും ഈ നക്ഷത്രക്കാർ വിവാഹം വന്നു ചേരുക തന്നെ ചെയ്യും. വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യണം ചില കാര്യങ്ങൾക്ക്. അത് ദമ്പതികളായിട്ടുള്ളവരായാലും വാക്കേറ്റമുണ്ടാകാതെ ഒക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതുമാണ്. നിയമപരമായ പ്രശ്നങ്ങളൊക്കെ ഏതെങ്കിലും തരത്തിൽ കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ വർഷം കടങ്ങളൊക്കെ വീടുന്നതിനും ഈ ധനുരാശിക്കാരായിരിക്കുന്ന നക്ഷത്രക്കാർക്ക് ഭാഗ്യവും ദൈവാധീനവുമുള്ള ഒരു വർഷമാണ്. ഏറ്റവും പ്രധാനമായിട്ട് ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും വിഷ്ണു സഹസ്രനാമം ജപിക്കുക, കൂടാതെ തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്നതും പ്രാർത്ഥിക്കുന്നതുമൊക്കെ ഏകാഗ്രതയും വർദ്ധിക്കുന്നതിനും ക്ഷമ ഉണ്ടാകുന്നതിനും പ്രവർത്തന രംഗത്തിൽ ഒരു ശ്രദ്ധ കിട്ടുന്നതിനും വിജയിക്കുന്നതിനുമൊക്കെയുള്ള ഭാഗ്യം കൊണ്ടെത്തരും. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കും.